മടിക്കൈ ഗ്രാമപഞ്ചായത്തിന്റെയും എരിക്കുളം മാതൃകാ ഹോമിയോ ഡിസ്പെൻസറിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. എസ്.ടി മേഖലയിലെ നിരവധി പേർ സൗജന്യ ക്യാമ്പിലെ സേവനം പ്രയോജനപ്പെടുത്തി. This news sponsored by
Boby Chemmanur International Jewellers.
Madikkai ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയുടെ ഭാഗമായാണ് എരിക്കുളം മാതൃകാ ഹോമിയോ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ എസ്.ടി വിഭാഗത്തിലുള്ളവർക്കായി മെഡിക്കൽ ക്യാമ്പും സൗജന്യ രക്തപരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചത്. നാര നെടുന്തൊടുപ്പ് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം മനു ഉദ്ഘാടനം ചെയ്തു.
പദ്ധതികൾ, പിന്നോക്ക മേഖലയിലെ പല പദ്ധതികളും നടപ്പിലാകാതെ വരുന്ന ഒരു സാഹചര്യം, ഫണ്ട് നമുക്ക് കൃത്യമായി ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യം, അതൊക്കെ മുന്നിൽ കണ്ടാണ് കലക്ടർ വേഗത്തിൽ തന്നെ ഈ യോഗം വിളിച്ചത്. കാരണം ഇനി വരാൻ പോകുന്ന വർഷത്ത് ഏതൊക്കെ പദ്ധതികൾ ഏതൊക്കെ മേഖലയിൽ നടപ്പിലാക്കണമെന്നും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികൾ ഏത് ഘട്ടത്തിലെത്തുന്നതൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി സത്യ, മൂന്നാം വാർഡംഗം കെ വി പ്രമോദ്, ഊരുമൂപ്പൻ ബാലകൃഷ്ണൻ, CDS chairperson Reena, ADS അംഗം എ വി ശ്രീജ തുടങ്ങിയവർ സംസാരിച്ചു. മാതൃകാ ഹോമിയോ ഡിസ്പെൻസറി ചിറ്റാരിക്കാൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വി അശ്വിനി ബോധവൽക്കരണ ക്ലാസ് നടത്തി.
നമുക്ക് ലക്ഷണങ്ങൾ പുറമേ, ഇപ്പൊ കോവിഡ് വന്നപ്പോ നമുക്കറിയാം, കോവിഡ് വന്നപ്പം വേറെ ആർക്കും ചികിത്സ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഹോമിയോ പ്രതിരോധം കൊടുത്തു, അല്ലേ? ആ കോവിഡിന്റെ കാര്യം അപ്പോഴാണ് കോവിഡുള്ള കാര്യം അറിഞ്ഞത്. പക്ഷെ എങ്ങനെ ഹോമിയോക്കാർക്ക് അതിന് ചികിത്സ കൊടുക്കാൻ പറ്റി? നമുക്ക് ഹോമിയോ മരുന്ന് എങ്ങനെയാ കൊടുക്കുന്നതെന്ന് വെച്ചാല് പുറത്തേക്ക് എന്തെങ്കിലും ഒരു ലക്ഷണം, ചില അസുഖങ്ങൾക്ക് പുറത്തേക്ക് ലക്ഷണമൊന്നും കാണൂല. തൈറോയിഡുള്ള ആൾക്കാർക്ക് പുറത്ത് അവർക്ക് നോക്കുമ്പോൾ വേറെ ലക്ഷണങ്ങളൊന്നുമില്ല. മുറിവ് വന്നാൽ അറിയാം, അല്ലെങ്കിൽ കാലെവിടെ.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാ പത്മനാഭൻ സ്വാഗതവും എരിക്കുളം ഗവൺമെന്റ് മാതൃകാ homeo dispensary medical officer doctor C H Mujeeb Rahman നന്ദിയും പറഞ്ഞു. News bureau, Nileshwar.